സന്നിധാനം സ്വാമി സന്നിധാനം.
സ്ഥിരമായി ശബരിമല സന്ദർശിക്കുന്ന ആൾക്കാരിൽ പോലുമുള്ളതൊന്നാണ് ശബരിമലയിൽ എത്തിയതിന് ശേഷം എന്ത് ചെയ്യണമെന്നുള്ളത്. കാരണം പലർക്കും ഇന്നും അറിഞ്ഞുകൂടാ എന്ത് ചെയ്യണം എന്നുള്ളത്. ശബരിമലയിൽ എത്തിയാൽ ആകപ്പാടെ ഒരു ശരിക്കും പറഞ്ഞാൽ ഒരു വെപ്രാളവും പരവേശവും ഒക്കെയാണ്, എന്ത് ചെയ്യണമെന്നറിയാതെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പോവുകയാണ്. അത് പലർക്കും അറിയാത്തത് കൊണ്ടാണ്, കറക്റ്റായിട്ടുള്ളൊരു നിർദ്ദേശം അവർക്ക് കിട്ടാത്തത് കൊണ്ടും ആവാം. ശരിക്കും പ്രധാനമായിട്ടും ശബരിമലയെ സംബന്ധിച്ച് ശരണം വിളിയും നെയ്യഭിഷേകവും ഇത് മാത്രമാണുള്ളത്. അപ്പോൾ ഒരു ഭക്തൻ ക്ഷേത്രത്തിലെത്തിയാൽ ആദ്യമേ തന്നെ കെട്ടും കൊണ്ട് പടി കയറുക. പണ്ട് കാലങ്ങളിൽ നാളികേരം പടിയിലടിച്ചായിരുന്നു പടി കയറിക്കൊണ്ടിരുന്നത്. ഇപ്പോൾ നാളികേരം അടിക്കാൻ മറ്റൊരു സ്ഥലം അടുത്ത് തന്നെ അതിന് സജ്ജമാക്കി വെച്ചിട്ടുണ്ട്. അവിടെ നാളികേരം അടിച്ച് പടി തൊട്ട് വണങ്ങി പടി കയറി ക്ഷേത്ര ദർശനം നടത്തി നെയ്യഭിഷേകമൊക്കെ നടത്തി മറ്റു ഉപദേവ ഉപദേവാലയങ്ങളിലൊക്കെ ദർശനം നടത്താം. വാസ്തവത്തിൽ ഇത്ര വളരെ ലഘുവായിട്ടുള്ളൊരു വിഷയമേ ഉള്ളൂ. പിന്നെ അവിടുത്തെ ഒരു തിരക്കും ആ ഒരു മൊത്തത്തിലെ ഒരു സ്ഥലപരിമിതികളും എല്ലാം കൊണ്ട് പല തരത്തിലുള്ള ഒരു കൺഫ്യൂഷനൊക്കെ ആളുകൾ ആളുകളുടെ ഇടയിലുണ്ട്. ശബരിമലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട വഴിപാട് നെയ്യഭിഷേകം തന്നെയാണ്. നാൽപ്പത്തൊന്ന് ദിവസം കഠിന വ്രതമെടുത്ത് കൊണ്ട് ഒരു ഭക്തൻ കൊണ്ടുവരുന്ന നെയ്യ് അത് അത്രത്തോളം പരിശുദ്ധിയും പരിപാവനവുമായൊരു ആ നെയ്യ് ഭഗവാനിൽ അഭിഷേകം കഴിക്കുന്നത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട വഴിപാട്. പിന്നെ മറ്റു ക്ഷേത്രങ്ങളിലെ പോലെ അനവധി വഴിപാടുകൾ ശബരിമലയിലും നടക്കാറുണ്ട്. കളഭാഭിഷേകവും ഉദയാസ്തമന പൂജ, പടിപൂജ തുടങ്ങി അനവധി വഴിപാടുകൾ ശബരിമലയിൽ നട നടക്കുന്നുണ്ട്. അതെല്ലാം ഭക്തജനങ്ങൾക്ക് ദേവസ്വവുമായിട്ട് ബന്ധപ്പെട്ട് നടത്താവുന്നതാണ്. ശബരിമല ക്ഷേത്രത്തിൽ ഏറ്റവും ആദ്യത്തെ നെയ്യഭിഷേകം നടക്കുന്നത് ഒരു സ്വർണ്ണക്കുടത്തിൽ രാവിലെ നട തുറന്നതിന് ശേഷം നിർമാല്യം കഴിഞ്ഞുള്ള അഭിഷേകത്തിൻ്റെ ആ ഒരു ഘട്ടത്തിലാണ്. അതിനുശേഷം ഭക്തജനങ്ങളുടെ നെയ്യ് അഭിഷേകം നടക്കുന്നതായിരിക്കും. അതൊരു ഉഷപൂജ ആ ഒരു സമയം വരെ ഉഷപൂജയ്ക്ക് വേണ്ടി ആ ശ്രീകോവിൽ വൃത്തിയാക്കുന്ന ആ ഒരു സമയം, അതായത് ഉഷപൂജയ്ക്ക് ഒരു അരമണിക്കൂർ മുമ്പ് വരെ നെയ്യഭിഷേകം നടക്കുന്നതായിരിക്കും. ഉഷപൂജ സാധാരണയായിട്ട് ഏഴരയ്ക്കാണ് നടക്കുന്നത്. അപ്പോൾ അതിന് അരമണിക്കൂർ മുമ്പ് വരെ നെയ്യഭിഷേകം നടന്നുകൊണ്ടിരിക്കും. അതിനുശേഷം ഉഷപൂജയും പിന്നെ മറ്റ് വഴിപാട്, ഉദയാസ്തമന പൂജ അത്രയും ഇതൊക്കെ ഉണ്ടെങ്കിൽ അതിന് ശേഷവും പിന്നെയും നെയ്യഭിഷേകം തുടർച്ചയായിട്ട് നടന്നുകൊണ്ടിരിക്കും. അപ്പം കഴിവതും ഏറ്റവും കൂടുതൽ നേരം നെയ്യഭിഷേകത്തിനായി കൊടുക്കാൻ എല്ലാവരും തന്നെ ശ്രമിക്കാറുണ്ട്. പിന്നെ എന്തുകൊണ്ടാണ് ഈ നെയ്യഭിഷേകം ശബരിമലയിൽ ആരംഭിച്ചതെന്ന് പറഞ്ഞാൽ അതിന് പലതരം വ്യാഖ്യാനങ്ങൾ നമുക്ക് പറയാമെങ്കിലും സത്യസന്ധമായി പറഞ്ഞാൽ അന്നത്തെ ആചാര്യൻ ആചാര്യൻ്റെ ഒരു കൽപ്പന പ്രകാരമാണ് നെയ്യഭിഷേകം തുടങ്ങിയത്. പിന്നെ നെയ്യെന്ന് പറയുന്നത് ഏറ്റവും ഒരു ശുദ്ധ സാത്വിക ത്തിൻ്റെയൊക്കെ പ്രതീകമാണ് നെയ്യ്. അല്ലെങ്കിൽ പലതരം വ്യാഖ്യാനങ്ങൾ അതിന് പറയാം. അതായത് നെയ്യെന്ന് പറയുന്നത് ഒരു ആത്മാവായിട്ടും അല്ലെങ്കിൽ മനസ്സിൻ്റെ ഈശ്വരനുമായിട്ടുള്ളൊരു കണക്ഷൻ, ആ ഒരു ഈശ്വരനുമായിട്ടുള്ള ഒരു ബന്ധം, സ്നേഹം എന്നൊക്കെയുള്ള ആ ഒരു വികാരത്തെ നെയ്യുമായിട്ട് ബന്ധിപ്പിക്കാറുണ്ട്. അത് ഒടുവിൽ ഈശ്വരനിലേക്ക് തന്നെ എത്തിച്ചേരുന്ന ഒരവസ്ഥ, അതാണ് നെയ്യഭിഷേകം എന്നൊക്കെ ധാരാളം വലിയ വലിയ ആചാര്യന്മാർ തന്നെ പറഞ്ഞിട്ടുണ്ട്. അത് ശരിക്കൊരു ഭക്തിയുടെ ഒരു ഒരു പരമോന്നതമായൊരു അവസ്ഥ തന്നെയാണ്. ശബരിമല ഈ വ്രതമെടുത്ത് ദർശനം നടത്തുന്നതിൻ്റെയും ഒരു ഉദ്ദേശം അതാണ്. നമ്മളിലെ ഒരു ഈശ്വരീയത വർദ്ധിപ്പിച്ച് ഒരു വലിയൊരു സ്റ്റേജിലേക്ക് എത്തി, അതായത് ഒരു ഈശ്വരനിലേക്ക് തന്നെ ലയിക്കുന്ന ഒരവസ്ഥ, അത് തന്നെയാണ് ഈ നെയ്യഭിഷേകത്തിലൂടെയും കാണിക്കുന്നത്. പിന്നെ മുഖ്യമായി എന്തുകൊണ്ട് നെയ്യ് തന്നെ തിരഞ്ഞെടുത്തു എന്ന് പറഞ്ഞാൽ വ്യക്തമായിട്ടൊരു ഉത്തരം പറയണമെങ്കിൽ മുൻപേ പറഞ്ഞ പോലെ തന്നെ ആ ഒരു ആചാര്യ കൽപ്പന പ്രതിഷ്ഠ നടത്തി ആചാര്യൻ തന്നെ കൽപ്പിച്ചു നെയ്യഭിഷേകം വേണം എന്നുള്ളത്. അതാണ് ഭഗവാൻ ഇഷ്ടമെന്ന്. ആ ഭഗവാന്റെ ഒരു സ്വഭാവവും സങ്കല്പവും എല്ലാം ആചാര്യനോളം ഉൾക്കൊള്ളാൻ മറ്റാർക്കും കഴിഞ്ഞിട്ടുണ്ടോ എന്ന് സംശയമാണ്. അപ്പോൾ അങ്ങനെയുള്ളൊരു ആചാര്യൻ തന്നെ കൽപ്പിച്ചത് അനുവർത്തിച്ചു പോകുന്നു എന്നുള്ളതേ ഉള്ളൂ. ചില സാഹചര്യങ്ങളിൽ പലർക്കും ശബരിമലയിലേക്ക് വരാൻ പറ്റാത്ത അവസ്ഥയുണ്ടാകാം. അപ്പോൾ അത്തരം സന്ദർഭങ്ങളിൽ നടന്നു വരുന്ന വന്നുകൊണ്ടിരിക്കുന്നൊരു സാഹചര്യം എന്തെന്ന് വെച്ചാൽ അവർ നെയ്ത്തേങ്ങ ശബരിമലയിലേക്ക് പോകുന്ന സ്വാമിമാരുടെ കയ്യിൽ കൊടുത്തു വിടുകയും അവരത് അഭിഷേകം കഴിക്കുകയാണ് ചെയ്യാറുള്ളത്. പിന്നെ അഭിഷേകം കഴിക്കാൻ സാധാരണയായിട്ടും നെയ്ത്തേങ്ങയിലെ നെയ്യ് തന്നെയാണ് ഉപയോഗിക്കേണ്ടത്, അതാണ് ഉത്തമവും. അല്ലാതെയും നെയ്യ് കൊടുത്തു വിടാം, അത് മറ്റാവശ്യങ്ങൾക്കൊക്കെ ക്ഷേത്രത്തിലെ തന്നെ മറ്റാവശ്യങ്ങൾക്കൊക്കെ അത് ഉപയോഗിക്കും. അഭിഷേകത്തിന് എന്തായാലും ഏറ്റവും ഉത്തമം നെയ്ത്തേങ്ങയിലെ നെയ്യ് തന്നെയാണ്. കാരണം അതിലൊരു ഒരു ഈ കൊടുത്തുവിടുന്ന ഭക്തൻ്റെ അല്ലെങ്കിൽ അവിടെ എത്തിച്ചേരുന്ന ഭക്തൻ്റെ ഭക്തിയുടെ വലിയൊരു അല്ലെങ്കിൽ ഒരു വൈകാരിക ഒരു തലം കൂടെ ആ ഒരു നെയ്യിൽ തീർച്ചയായിട്ടും അതിൻ്റെ ഒരു സ്പന്ദനം കൂടെ ആ നെയ്യിൽ ഉണ്ടാവും. അതാണ് ഭഗവാൻ അഭിഷേകം കഴിക്കേണ്ടത്. പിന്നെ ശബരിമലയിൽ അയ്യപ്പൻ കൂടാതെ മറ്റ് ഉപദേവാലയങ്ങളുമുണ്ട്. നമുക്കെല്ലാം അറിയാം, ഗണപതി, നാഗരാജാവ്, മാളികപ്പുറത്തമ്മ, കൊച്ചുകടുത്ത, വലിയ കടുത്ത, അങ്ങനെ നം പല ഉപദേവാലയങ്ങളുമുണ്ട്. ഇവിടെയൊക്കെ പ്രത്യേക വഴിപാടുകളും സമർപ്പണങ്ങളും എല്ലാം ഉണ്ട്. മാളികപ്പുറത്തമ്മയ്ക്ക് ഉദാഹരണത്തിന് പട്ടും വളയും സമർപ്പിക്കാറുണ്ട്, കുങ്കുമം, മഞ്ഞളമൊക്കെ സമർപ്പിക്കാറുണ്ട്. പിന്നെ ഈ സാത്വികമല്ലാത്ത രജോ ഗുണവും തമോ ഗുണവും പ്രധാനമായിട്ടുള്ള മൂർത്തികളുമുണ്ട്. അവർക്ക് അവരുടേതായ രീതിയിലുള്ള വഴിപാടുകളും ആരാധനാക്രമങ്ങളും ശബരിമലയിൽ നിലനിന്ന് വരുന്നുണ്ട്. അതിൽ ചിലതൊന്നും ഇന്ന് കണ്ടുവരുന്നില്ല, പക്ഷേ പണ്ട് കാലത്തുണ്ടായിട്ടുണ്ട്. പിന്നെ പല സാഹചര്യത്തിൻ്റെ പുറത്ത് അത് ഇന്ന് കണ്ടുവരുന്നില്ല. പിന്നെ ആദ്യമായിട്ട് ശബരിമലയിൽ വരുന്ന കന്നി അയ്യപ്പന്മാർ, അവർക്ക് പ്രത്യേകമായിട്ട് നിയമങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. പിന്നെ സാധാരണയായിട്ട് ഒരു ഒരു കീഴ്വഴക്കം നമ്മൾ കണ്ടുവരുന്നത്, അവർ ഇപ്പം മുൻപ് പറഞ്ഞായിരുന്നു, ശബരിമലയിൽ പോകാൻ പറ്റാത്ത ഭക്തരുടെ നെയ്യ് അവിടെ പോകുന്ന ഭക്തർ കൊണ്ടുപോകാറുണ്ട് എന്നുള്ളത്. അത് കന്നിയയ്യപ്പന്മാർ സാധാരണ അങ്ങനെ കൊണ്ടുപോകാറില്ല. അവർ അവരുടെ നെയ്യ് മാത്രം ആണ്, ആദ്യമായിട്ട് പോകുന്നതുകൊണ്ട് അവരുടെ നെയ്യ് മാത്രമാണ് കൊണ്ട് ഭഗവാൻ അഭിഷേകം കഴിക്കാറുള്ളത്. പിന്നെ ഒരു ചോദ്യം വരുന്നത്, ഈ പതിനെട്ട് തവണ ശബരിമലയിൽ പോയതിന് ശേഷം തെങ്ങ് ഒക്കെ കൊണ്ടുവരാറുണ്ട് പലരും. വനം എന്ന് പറയുന്നത് വളരെ പരിപാവനമായി അതിനെ പോഷിപ്പിക്കുക, ആ ഒരു പച്ചപ്പിനെ പോഷിപ്പിക്കുക. കാരണം ഒരു പ്രകൃതിയുമായിട്ട് വളരെയധികം ലയിച്ചിരിക്കുന്നൊരു ക്ഷേത്രമാണ് ശബരിമല. അതങ്ങനെ തന്നെ ഇരിക്കേണ്ടതുമാണ്. അപ്പോൾ അതിൻ്റെ ഒരു ഭാഗമായിട്ടാണ് ഈ ഒരു ഈ ഒരു ചിട്ടയും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളതെന്ന് തോന്നുന്നു. അല്ലെങ്കിൽ ഈ പതിനെട്ട് തവണ പോയതിന് ശേഷം ഈ തെങ്ങും അത്തരം മരം നടുക എന്നുള്ള ഒരു സമ്പ്രദായം. അപ്പോൾ ഇതിലൂടെ തന്നെ നമുക്ക് മനസ്സിലാക്കാം ഇത്തരം ആചാരങ്ങളുടെയൊക്കെ പിന്നിൽ ഒരു ശാസ്ത്രീയ വശവും ഉണ്ട്. അതൊരു പ്രകൃതിയുമായിട്ട് എപ്പോഴും ഒരു ഒരു സിങ്കുണ്ടാവുന്ന, അല്ലെങ്കിൽ ഒരു വളരെ നമുക്ക് പ്രകൃതിയുമായി താതാത്മ്യപ്പെടാൻ സാധിക്കുന്ന തരത്തിലുള്ള ഒരു ഒരു ശാസ്ത്രീയ വശം കൂടെ ഇത്തരം ആചാരങ്ങൾക്കെല്ലാം പിന്നിലുണ്ട്. പിന്നെ ശബരിമലയിൽ നമ്മൾ കണ്ടുവരുന്ന മറ്റൊരു ആചാരമാണ്, അല്ലെങ്കിൽ ശബരിമലയിൽ മാത്രമല്ല മറ്റ് പല ക്ഷേത്രങ്ങളിലും നമ്മൾ കാണുന്നതാണ് ഈ ശയനപ്രദക്ഷിണം എന്ന് പറയുന്നത്. ശയനപ്രദക്ഷിണം ശരിക്കു പറഞ്ഞാൽ നമ്മുടെ എല്ലാ അംഗങ്ങളെയും ഒരു വലിയ രീതിയിൽ ഒരു എന്താ ഒരു ചലനം സൃഷ്ടിക്കുന്നൊരു ക്രിയയാണ്. അപ്പം ശബരിമലയെ സംബന്ധിച്ചിടത്തോളം ഒരു നാൽപ്പത്തിയൊന്ന് ദിവസം വ്രതമെടുത്ത് അത്രയും ശരീരവും മനസ്സും പാകമായ ഒരാൾക്ക് ശയനപ്രദക്ഷിണം ബുദ്ധിമുട്ടുണ്ടാവില്ല എന്ന് തോന്നുന്നു. അതുകൊണ്ട് തന്നെയാണ് ഈ വ്രതകാലത്ത് തന്നെ ശരീരത്തിനും വളരെയധികം പ്രാധാന്യം കൊടുക്കണമെന്ന് പറഞ്ഞത്. കാരണം ഇത്തരം കാര്യങ്ങളിലൊക്കെ പോകുമ്പോൾ ശരീരം ഒരിക്കലും തളരാൻ പാടില്ല. ശരീരം തളർന്നാൽ മനസ്സും തളരും. അപ്പോൾ പറഞ്ഞു വന്നത് ശയനപ്രദക്ഷിണമാണ്. ശയനപ്രദക്ഷിണം ശബരിമലയിലുമുണ്ട്. പക്ഷേ ഇന്നത്തെ ഒരു സാഹചര്യത്തിൽ, ഈ ഒരു തിരക്കൊക്കെ ഉള്ളൊരു സാഹചര്യത്തിൽ അതങ്ങനെ നട തുറന്നിരിക്കുന്ന സമയത്ത് വളരെ അപൂർവമായിട്ടേ നടക്കാറുള്ളൂ. സാധാരണയായിട്ടിപ്പോൾ കണ്ടുവരുന്നത് നട അടച്ചതിന് ശേഷം, ആളുകളെല്ലാം പോയതിന് ശേഷമാണ് ഇത് നടത്താറുള്ളത്. ഉച്ചയ്ക്കായാലും അല്ലെങ്കിൽ രാത്രിയിലായാലും ഒക്കെ നടത്തി വരാറുള്ളത്. ധാരാളം ആൾക്കാർ ചെയ്യാറുണ്ട്, വളരെ പ്രായമായ ആൾക്കാർ ചെയ്യാറുണ്ട്. അത് പല ആവർത്തി, പല എത്ര പത്തും പതിനഞ്ചും പ്രദക്ഷിണം വെക്കുന്ന ആൾക്കാരുണ്ട്, അല്ലെങ്കിൽ അതിലേറെയും പ്രദക്ഷിണം വെക്കുന്ന ആൾക്കാരും ഇന്നുമുണ്ട്. എൻ്റെ അറിവിൽ തന്നെ ഒരു വ്യക്തി, വളരെ പ്രായമായൊരു വ്യക്തി, ഒരു പത്ത് എഴുപത്തഞ്ച് എഴുപത്തേഴ് വയസ്സുള്ളൊരു വ്യക്തി, അദ്ദേഹം ഹാർട്ട് പേഷ്യൻ്റ് കൂടിയാണ്. അദ്ദേഹം അനവധി തവണ, അതായത് മുപ്പതും നാൽപ്പതും അമ്പതും തവണയൊക്കെ ശയനപ്രദക്ഷിണം നടത്തി വരുന്നുണ്ട്. ഇന്നും അദ്ദേഹം ചെയ്യുന്നുണ്ട്.
ശബരിമലയിൽ നിന്നും മാളികപ്പുറത്തേക്ക്, മാളികപ്പുറത്തു നിന്ന് തിരിച്ച് ശബരിമലയിൽ സന്നിധാനത്തേക്കും ഒക്കെ അദ്ദേഹം ഈ ശയനപ്രദക്ഷിണത്തിലൂടെ പോകുന്നുണ്ട്. വളരെ വേഗത്തിൽ അദ്ദേഹം അതൊരു യാഗമായിട്ടാണ് കാണുന്നത്. അപ്പോൾ അത് ശരിക്കു പറഞ്ഞാൽ ഇതിലൊക്കെ നമ്മൾ കാണേണ്ടത് ഒരു ആ ഭക്തിയുടെ ഒരു തീവ്രതയാണ് നമ്മളെല്ലാം മനസ്സിലാക്കേണ്ടത്. ആ ഒരു യാഗം എന്ന് അദ്ദേഹം വിളിക്കുന്ന ഈ ഒരു കാര്യം ചെയ്യുന്നത് അത് ശരിക്കും നമുക്കൊക്കെ ഒരു വലിയൊരു പാഠമാണ്. ഇതൊക്കെയാണ് സാമാന്യമായിട്ടും ശബരിമല സന്നിധാനത്ത് നടത്തി വരുന്ന വഴിപാടുകൾ.